ലാലേട്ടാ, മഞ്ജു ചേച്ചി ഇത്രയും നാൾ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ lalettan ഏറ്റവും ഇഷ്ടമുള്ള ഒരു കഥാപാത്രം, lalettan ഏറ്റവും പ്രിയപ്പെട്ട ഒരു കഥാപാത്രം ഏതായിരിക്കും?
തീർച്ചയായിട്ടും ഉണ്ണിമായ, ഉണ്ണിമാങ്ങ എന്നാണ് വിളിക്കുന്നത്.
അതെ.
ഉണ്ണിമായ എന്ന കഥാപാത്രത്തെ ആവാഹിച്ചു കൊണ്ടുവന്ന ഒരു കഥ ഒരു ആളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം അതിലെ ആ സീനുകളെല്ലാം, അതിലെ പാട്ടായാലും അതിലെ സീക്വൻസുകളായാലും അതിൽ ഇവർ തമ്മിലുള്ള ഫൈറ്റ്സ് ആയാലും അവർ തമ്മിൽ രണ്ടാമത് ഇഷ്ടപ്പെടുന്നതായാലും എല്ലാം, അതിലെ മറ്റൊരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ ഇവർക്ക് തോന്നുന്ന ഒരു കുശുമ്പായാലും എല്ലാം എല്ലാം മനോഹരമായിട്ട്. അതുകൊണ്ടാണ് AARAMTHAMBURAN എന്ന സിനിമ ആൾക്കാരുടെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് ManjuWarrier എന്ന് പറയുന്ന നടി മലയാളികളുടെ മനസ്സിലുള്ളത്.
lalettan കുറച്ച് ചോദ്യങ്ങൾ മഞ്ജു ചേച്ചിയോട് ചോദിക്കാനുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു.
എന്താ ലാലേട്ടാ?
പത്ത് ചോദ്യങ്ങളേ ഉള്ളൂ. അത് ഭയങ്കരമായി ആലോചിച്ച് തലപുണ്ണാക്കൊന്നും വേണ്ട. മനസ്സിൽ തോന്നുന്ന മനസ്സിൽ തോന്നുന്നതായിരിക്കുമല്ലോ സത്യം. ഞാൻ എന്തായാലും ചോദിക്കാം. മദർ തെരേസ, ഇന്ദിരാഗാന്ധി, കൽപ്പന ചൗള, അങ്ങനെ മൂന്ന് പേരുടെ പോർട്രൈ ചെയ്യാൻ മഞ്ജു വാര്യരെ വിളിച്ചാൽ ആരെയായിരിക്കും മഞ്ജു തിരഞ്ഞെടുക്കുന്നത്?
മൂന്നും ചെയ്യാൻ പറ്റുമോ ലാലേട്ടാ?
തീർച്ചയായിട്ടും ആദ്യം, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ, അത് കഴിഞ്ഞ് മൂന്നാമത്തെ, അങ്ങനെയല്ലേ ചെയ്യുന്നത്?
lalettan ഇതിൽ ഏതൊരു സിനിമയിൽ അഭിനയിക്കുക?
ഞാൻ മദർ തെരേസ.
മദർ തെരേസയാണ്. ഏതാദ്യം ഇപ്പൊ lalettan കാരണം ഞാനും മദർ തെരേസയിൽ ആദ്യം അഭിനയിക്കാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് മറ്റത് രണ്ടും ഞാൻ ചെയ്യും.
ഒരു നടി ആയില്ലായിരുന്നെങ്കിൽ ആരാകുമായിരുന്നു?
അല്ലാതെ ഒന്നും എൻ്റെ മനസ്സിലില്ല ലാലേട്ടാ.
ഇല്ല.
അത്
അല്ലെങ്കിൽ നൃത്തം, അഭിനയം, ഇതിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടി വന്നാൽ?
അവിടെയും എനിക്ക് രണ്ടും ഒരേപോലെ പ്രിയപ്പെട്ടതാണ്. രണ്ട് കണ്ണുകൾ പോലെ രണ്ടും ഒരേപോലെ പ്രിയപ്പെട്ടതാണ്.
മഞ്ജു ഇപ്പോൾ mohanlal ഫാനായിട്ടൊരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. mohanlal, മഞ്ജുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട mohanlal സിനിമ?
എല്ലാം ലാലേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, lalettan തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് lalettan ഏത് സിനിമയിൽ അഭിനയിച്ചാലും എനിക്കത് ഇഷ്ടമാണ്.
mohanlal, കമൽഹാസൻ, ഷാരൂഖ് ഖാൻ ഇവരുടെ സിനിമകൾക്ക് ഒരേ ഡേറ്റിൽ ഓഫർ വന്നാൽ ഏത് തിരഞ്ഞെടുക്കും?
mohanlal.
ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല, അതിനുള്ള കഴിവില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ്.
How old are you എന്നാരെങ്കിലും ചോദിച്ചാൽ എന്താ മറുപടി പറയാ?
It doesn't matter.
Okay. ഇതുവരെ അഭിനയിച്ചാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വേഷം?
എൻ്റെ ഹൃദയത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നതാണ് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള ഓരോ കഥാപാത്രവും.
ഇനി അവതരിപ്പിക്കാൻ ആഗ്രഹമുള്ള ഒരു വേഷം?
അതും ഇല്ല, ഏത് കഥാപാത്രം കിട്ടിയാലും നന്നായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
എന്നോടൊരു ചോദ്യം ചോദിക്കാൻ ആവശ്യപ്പെട്ടാൽ ചോദിക്കുന്ന ചോദ്യം?
lalettan അനുഗ്രഹം മതി എനിക്ക്.
നിനക്ക് നീ ആരാണെന്ന് മനസ്സിലായില്ലെങ്കിൽ നീ എന്നോട് ചോദിക്ക് ഞാൻ ആരാണെന്ന്. ഈ ഡയലോഗ് ഏത് സിനിമയിൽ ആര് പറഞ്ഞതാണ്?
തേന്മാവിൻ കൊമ്പത്തിൽ കുതിരോട്ടം പപ്പുചേട്ടൻ പറഞ്ഞു.
മാർക്കുണ്ടോ?
മാർക്കില്ല, മാർക്ക് നമ്മളല്ല പറയണ്ടേ, ഈ പ്രേക്ഷകരാണ്.
<laughs>